പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ലോക ഭൗമദിനം ആചരിച്ചു. പാലാ കെ എം മാണി മെമ്മോറിയൽ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ലോക ഭൗമദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ആശുപത്രി ആർഎംഒ ഡോക്ടർ അരുൺ നിർവഹിച്ചു.
ഇന്ന് ലോക ഭൗമദിനം ആണ്. ഇപ്രാവശ്യത്തെ message "Our power, our planet". നമ്മുടെ ഭൂമി, നമ്മളുടെ പവർ, എന്താ ശക്തി നമുക്ക് വേണമെങ്കിൽ പറയാം. ഇന്ന് നമ്മളുടെ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ആഗോളതാപനം, ഭൂമിയുടെ ചൂട് വർദ്ധിക്കുന്നത്. നമ്മുടെ പഴയ കാലത്തെ പോലെ അല്ല മഴ, പഴയ കാലത്തെ പോലെ അല്ല ചൂട്. ഒരു 5 വർഷം മുമ്പത്തെ പോലെയുള്ള ചൂടല്ല നമ്മളിന്ന് അനുഭവിക്കുന്ന ചൂട്. ഒരു 5 വർഷം മുമ്പത്തെ പോലുള്ള മഴയല്ല. ചെറിയ പീരീഡിൽ ഭയങ്കര ശക്തമായ മഴ. പ്രകൃതി തന്നെ അപ്പടി അങ്ങ് മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഫ്ലഡൊക്കെ വളരെ പെട്ടെന്നുണ്ടാകുന്നത്. 5 മിനിറ്റ് കൊണ്ട് ഒരു ദിവസം പെയ്യേണ്ട മഴ പെട്ടെന്ന് പെയ്തു തീർന്നു. അങ്ങനെ നമ്മൾ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ഭൂമിയെ നശിപ്പിക്കുന്നത് നമ്മുടെ തന്നെ പ്രവർത്തനങ്ങളാണ്. അമിതമായിട്ടുള്ള ചൂഷണങ്ങൾ, വെള്ളമാകട്ടെ ബാക്കി റിസോഴ്സസ് ആകട്ടെ, അമിതമായ ഭൂമിയെ ചൂഷണം ചെയ്യുന്നത് നിർത്തലാക്കുക. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ വൈദ്യുതി അമിതോപയോഗം, പ്രത്യേകിച്ച് ലൈറ്റുകളൊക്കെ കാണിച്ച് നമ്മൾ ഭൗമദിനമൊക്കെ ആചരിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്ത് ഫാൻ ഓഫ് ചെയ്ത് ഇറങ്ങുക. Because ഈ പവർ ഉൽപ്പാദിപ്പിക്കുന്ന വെള്ളത്തിൽ നിന്നാണ് ഈ വെള്ളം നമ്മളിങ്ങനെ ഇങ്ങനെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് വെള്ളം. അതുപോലെ തന്നെ എല്ലാം ദുരുപയോഗം ചെയ്യുന്നു. കുന്നുകൾ, മലകൾ ഇടിച്ച് നിരത്തുന്നു, വയലുകൾ നിരത്തുന്നു. ഇങ്ങനെയുള്ള പല കുരുത്തക്കേടുകളാണ് മനുഷ്യർ കാണിക്കുന്നത്. അതിൻ്റെ ഫലമാണ് നമുക്ക് വരുന്ന ഫ്ലഡുകളും മണ്ണിടിച്ചിലുകളും വെള്ളപ്പൊക്കങ്ങളും ദുരന്തങ്ങളും ഇതെല്ലാം നമ്മൾ നേരിടുന്നത്. ഭൂമിയെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതൊക്കെ നിർത്തിവെക്കുക. എന്നിട്ട് നമ്മൾക്ക് ഒരു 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 നമുക്ക് ജീവനാണ് ഭൂമി, അത് മനസ്സിലാക്കുക.
ആർഎംഒ ഡോക്ടർ രേഷ്മ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് April 22nd World Earth Day ആണ്. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഈ ഒരു ദിവസം നമ്മുടെ ഭൗമദിനം, എർത്ത് ഡേ ആയിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വർഷവും അതിൻ്റെ തീം ഓരോന്നാണ്. എല്ലാം നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളൊരു തീമിൻ്റെ പേരിലാണ്. അപ്പോൾ ആ ഒരു വർഷത്തെ തീം കൊണ്ട് ആ തീമാണ് നമ്മൾ ആ ഇയർ ഫുൾ ഫോളോ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം മറ്റേ പ്ലാസ്റ്റിക് ആൻഡ് പ്ലാനറ്റ് ആയിരുന്നു. അതായത് നമ്മുടെ ഭൂമിയെ പ്ലാസ്റ്റിക്കിൽ നിന്ന് വിമുക്തമാക്കുക എന്നുള്ളതാണ്. ഇത്തവണത്തെ തീം എന്ന് പറഞ്ഞാൽ പവർ ആൻഡ് പ്ലാനറ്റ്. അതായത് നമ്മൾ കൂടുതലായിട്ടും നാച്ചുറൽ ആയിട്ടുള്ള പവർ സോഴ്സസിലേക്ക്
നഴ്സിംഗ് സൂപ്രണ്ട് ഷെരീഫ വി എം സ്വാഗതവും പിആർഒ സുനിത നന്ദിയും പറഞ്ഞു.
ഇന്ന് ലോക ഭൗമദിനമാണെന്ന് എല്ലാവർക്കും അറിയാലോ, അല്ലേ? ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും കർത്തവ്യം.
ആരോഗ്യകരമായ ഒരു ഗ്രഹം സൃഷ്ടിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്ന് പറഞ്ഞു.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ആശുപത്രി superintendent doctor Abhilash T, staff council secretary K V Sindhu, HIC nursing officer Sindhu K Narayanan തുടങ്ങിയവർ സംസാരിച്ചു. ആണ്ടൂർ എസ്എംഇ വിദ്യാർത്ഥികൾ ബോധവൽക്കരണ പോസ്റ്ററുകൾ പ്രദർശിപ്പിച്ചു. ചേർപ്പുങ്കൽ മാർസ്ലീവ സ്കൂൾ ഓഫ് നഴ്സിംഗ് വിദ്യാർത്ഥികൾ ബോധവൽക്കരണ സ്കിറ്റും അവതരിപ്പിച്ചു.
ശരിയാ, പണ്ട് പക്ഷേ ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇവിടെ ഒരു കുന്നുണ്ടായിരുന്നു, ഒരു പുഴയുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു ഇവിടെ. ആ ഒരു ദുരന്തത്തിന് ശേഷം ഇവിടെ ഇങ്ങനെയായത്. നിനക്കറിയത്തില്ലേ ആ ദുരന്തം?
ഫാക്ടറി ഉടമകൾ നീതി പാലിക്കുക. ഫാക്ടറി അടച്ചുപൂട്ടുക. ഗവൺമെന്റിന്റെ തീരുമാനം മാറ്റിവെക്കുക. ഫാക്ടറി അടച്ചുപൂട്ടുക.
വാസികൾ എതിർത്തിട്ടും അതൊന്നും കണക്കാക്കാതെ തന്നെ ഫാക്ടറി നിർമ്മിച്ച സ്വകാര്യ വ്യക്തികൾ തീരുമാനിച്ചത്. ഫാക്ടറിയുടെ പണി ആരംഭിച്ചതിന് ശേഷം മലയിടിച്ചിലുണ്ടാകുകയും പെരുമ്പള്ളി എന്ന നഗരം ഭൂപടത്തിൽ നിന്ന് മാഞ്ഞു പോകത്തക്ക വിധം ഉരുൾപൊട്ടലുണ്ടായത് നിരവധി പേരുടെ മരണത്തിന് കാരണമായ ഒരു ദുരന്തമാണിത്. പ്രകൃതിയോട് കാണിക്കുന്ന തിന്മയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലം ഈ ദുരന്തം ലോകത്തിന് കാണിച്ചു തരുന്നു. ഇന്നത്തെ വാർത്ത ഇതോടെ അവസാനിക്കുന്നു. നന്ദി.
എല്ലാവരും മരിച്ചു കിടക്കാം. എത്ര എത്ര സമാധാനത്തോടെ ഞങ്ങൾ ഇവിടെ ജീവിച്ചതാ. നിങ്ങൾക്കല്ലായിരുന്നോ ഫാക്ടറി ഉണ്ടാക്കണമെന്ന് നിർബന്ധം? എല്ലാവരും മരിച്ചു കിടക്കുക. ഞങ്ങളുടെ മണ്ണിനെ തൊടണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ? എന്തിനാ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? നിങ്ങളുടെ ഭൂമിയെ നിങ്ങൾ തന്നെ രക്ഷിക്കണം. അല്ലെങ്കിൽ ഞങ്ങളെ പോലെ അനേകം പേർ നിങ്ങളുടെ മുമ്പിൽ മരിച്ചു വീഴും.
എൻ്റെ നാടിനോടും സമൂഹത്തോടും ഞാൻ ജീവിക്കുന്ന പരിസ്ഥിതിയോടും ജീവന്റെ ഉറവിടമായ ഭൂമിയോടും ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുകയോ വലിച്ചെറിയുകയോ ഇല്ല എന്ന് ഈ ഭൗമദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.